ഹലോ, kathu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഭയങ്കര സങ്കടമായ ഒരു കാര്യമാണ്. എൻ്റെ ഒരു മുയൽ, കുഞ്ഞ് മുയലും കുഞ്ഞല്ല, മുയൽ വലുതായ മുയൽ പിന്നെ മൂക്കിക്കടയും വായിക്കടയും ചോര വന്ന് ചത്തുപോയി. എന്താ കാരണമെന്നറിയത്തില്ല. നീ ഫുഡൊക്കെ കൊടുക്കുന്നതിൻ്റെയാന്നോ? ആരെങ്കിലും മുയലിനെ വളർത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, എന്താ കാരണം പിന്നെ എന്ന് എനിക്കറിയില്ല. കമൻറ്റ് ചെയ്തേക്കണേ ഒന്ന്. അതിൻ്റെ ഒന്ന് ഇട്ടേക്കാം ഞാൻ ആ കുഞ്ഞിനെ, മരിച്ചുപോയ നമ്മുടെ ചത്തുപോയ മുയലിൻ്റെ ഫോട്ടോ ഒന്ന് ഇട്ടേക്കാവേ, വീഡിയോ ഒന്ന് ഇട്ടേക്കാം. എനിക്കാണെങ്കിൽ സഹിക്കാൻ ഒക്കത്തില്ല, ഇത്രയ്ക്ക് വിഷമമുണ്ട്. നമ്മൾ അതിനെ അങ്ങ് ഒത്തിരി തലോടിച്ച്. എനിക്കാണെങ്കിൽ വലിയ മുയൽ 10 പേരുണ്ട്. പിന്നെ ഇപ്പം 2 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ഒരെണ്ണമാണ് ഈ ചത്തുപോയേക്കുന്നത്. അപ്പം ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്തുകൊണ്ടാണെന്നോ വല്ലതും അറിയാമെങ്കിൽ ഒന്ന് പറയണേ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാണ് നമ്മുടെ ചത്തുപോയ മുയൽ. ഇതിൻ്റെ പേര് നമ്മൾ അപ്പു എന്നായിരുന്നു എന്നെ വിളിച്ചിരുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞുണ്ടായപ്പോൾ ഒരു വീഡിയോ യൂട്യൂബിൽ ഇടുകയൊക്കെ ചെയ്തായിരുന്നു. അതപ്പോൾ ആദ്യം ഒറ്റയ്ക്കുണ്ടായ ഒരു കുഞ്ഞാണ്. അപ്പോൾ നമുക്കതിന് ഭയങ്കര സങ്കടമുണ്ട്. നമ്മൾ ഒത്തിരി ലാളിച്ച് വളർത്തിയ ഒരു മുയലും കുഞ്ഞായിരുന്നത്. അപ്പം ബാക്കിയുള്ളവരാണ് ഇതാണ്ട് ഈ കൂട്ടിലുള്ളത് ഇരിക്കുന്നത്. അവരെല്ലാം ഒരു മൂലയ്ക്ക് ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. അപ്പുറത്തെ രണ്ടുപേര് കിടപ്പുണ്ട്. എന്താണെന്നറിയില്ല. നമ്മളിൽ വളർത്തുന്ന ഒരു ഏത് ജീവിയായാലും നമുക്ക് ചത്തുപോകാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തത്ര വിഷമമുണ്ട്. അങ്ങനെയാണ് നമ്മുടെ അപ്പു പോയതിലാണ് ഏറ്റവും വലിയ സങ്കടം. അവൻ ആദ്യത്തെ കുഞ്ഞായിരുന്നു, നമ്മുടെ ആദ്യം ഉണ്ടായ കുഞ്ഞായിരുന്നു. അതിൻ്റെ മൂക്കിക്കടയും വായിക്കടയും ചോര വന്നിട്ടാണ് അത് ചത്തത്. എന്താണെന്നറിയില്ല, വല്ലതും കടിച്ചതാണോ എന്തുവാന്നറിയില്ല.